ദുൽഖർ സൽമാൻ നായകനാകുന്ന കാന്ത എന്ന് പറയുന്ന ഒരു സിനിമയുടെ ടീസർ പുറത്തു വന്നിരിക്കുകയാണ്.
படம் பேர் சாந்தா இல்ல, காந்தா.
തമിഴിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിനുടമയായ എം കെ ത്യാഗരാജ ഭാഗവതരുടെ കഥയാണ് ഈ സിനിമയ്ക്ക് ആധാരം എന്നാണ് പറഞ്ഞു കേൾക്കാൻ കഴിയുന്നത്. ഈ എം കെ ത്യാഗരാജ ഭാഗവതർ എന്ന് പറയുന്നത് 110 പവനുള്ള സ്വർണ്ണ പാത്രത്തിൽ ഭക്ഷണം കഴിച്ചിരുന്ന, ബ്രിട്ടീഷുകാർ കൊടുത്ത സ്ഥാനമാനങ്ങളും വസ്തുവകകളും ഒക്കെ വേണ്ടെന്ന് വെച്ച, സൂപ്പർ സ്റ്റാറിൽ നിന്ന് പിന്നീട് ഒന്നുമല്ലാതായി തീർന്ന അതിവിചിത്രമായ ഒരു കഥയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഈ വൈചിത്ര്യമാർന്ന കഥകൾ പറയുന്ന മലയാളത്തിലെ ഒരേ ഒരു പുസ്തകമാണ് മർഡർ ഇൻ മദ്രാസ്. GR ഇന്ദുഗോപനാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. നമ്മുടെ തമിഴിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചില്ലറ സൂപ്പർ സ്റ്റാർ ഒന്നും ആയിരുന്നില്ല ഈ എം കെ ത്യാഗരാജ ഭാഗവതർ. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രം പെൺകുട്ടികൾ ഗ്രാമങ്ങളിൽ നിന്ന് മദ്രാസിലേക്ക് എത്താറുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അദ്ദേഹം സഞ്ചരിക്കുന്ന ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട് പോലും റെയിൽവേ സ്റ്റേഷനിലെ ആളുകൾ തടിച്ചുകൂടുമായിരുന്നു. അദ്ദേഹം അഭിനയിച്ച ചിന്താമണി എന്ന് പറയുന്ന സിനിമ ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതലാണ് തിയേറ്ററുകളിൽ ഓടിയത്. തമിഴ് സിനിമയിൽ ആദ്യമായിട്ടൊരു മേഴ്സിഡീസ് ബെൻസ് സ്വന്തമാക്കുന്ന അതിസമ്പന്നനായ ഒരു ചലച്ചിത്ര പ്രവർത്തകനായിരുന്നു എം കെ ത്യാഗരാജ ഭാഗവതർ. ഇതെല്ലാം അവസാനിക്കുന്നത് ലക്ഷ്മികാന്തൻ എന്ന് പറയുന്ന ഒരു മഞ്ഞപ്പത്രക്കാരൻ്റെ കൊലപാതകത്തോടു കൂടിയാണ്. ഈ അതിസമ്പന്നരായ മനുഷ്യരെക്കുറിച്ച്, ചലച്ചിത്ര താരങ്ങളെക്കുറിച്ചൊക്കെ അനാവശ്യങ്ങൾ എഴുതി പണം ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ലക്ഷ്മികാന്തൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിൽ കുറ്റാരോപിതനായിട്ട് ത്യാഗരാജ ഭാഗവതരെ നടു റോഡിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്യുന്നു. അതിന് പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരാധകർ മറുപടി കൊടുത്തത് ഭാഗവതരുടെ അടുത്തായിട്ട് ഇറങ്ങിയ സിനിമ ഏതാണ്ട് 784 ദിവസം തുടർച്ചയായിട്ട് തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. ആ റെക്കോർഡ് ഏതാണ്ട് 60 വർഷം നിലനിന്നു കേട്ടോ. അത് ഇല്ലാതാവുന്നത് 2005 രജനീകാന്തിൻ്റെ ചന്ദ്രമുഖി എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയതോടുകൂടിയാണ്. ഭാഗവതർ എപ്പോഴും പറയാറുണ്ടായിരുന്ന എല്ലാം വിധി പോലെ വരുള്ളൂ എന്നായിരുന്നു. കോടതി വിധി ഭാഗവതർക്ക് ജീവപര്യന്തമാണ് കൊടുത്തത്. എന്നെപ്പോലെ വാഴ്ന്നവനും യാരുമില്ലേ, എന്നെപ്പോലെ താഴ്ന്നവനും യാരുമില്ലേ എന്ന് ഭാഗവതർ തന്നെ പിന്നീട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കാന്ത എന്ന് പറയുന്ന സിനിമയിൽ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതത്തിലെ ഏത് ഭാഗമാണ് അല്ലെങ്കിൽ ഏത് കഥയാണ് പറയുന്നത് നമുക്ക് വ്യക്തമല്ല. എന്തായാലും എം കെ ത്യാഗരാജ ഭാഗവതർ എന്ന കോളിവുഡിൻ്റെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിൻ്റെ കഥയറിയാൻ സ്വാഗതം മർഡർ ഇൻ മദ്രാസ്.